വന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷ ഇപ്പോൾ തിരുമനസ്സുകൊണ്ട് ആരംഭിക്കുന്നു.
സർവശക്തനും കാരുണ്യവാനും മനുഷ്യസ്നേഹിയുമായ ദൈവമായ കർത്താവേ, ഈ സകലത്തിന്റെയും സൃഷ്ടാവും വീണ്ടെടുപ്പുകാരനുമാകുന്നവല്ലോ, ഭയഭക്തിയോടെ നിന്റെ സന്നിധിയിൽ നിൽപ്പാനും പ്രകാശത്തോടും വിശുദ്ധിയോടും കൂടെ നിനക്ക് ശുശ്രൂഷിപ്പാനും നിന്റെ നല്ല തിരുവിഷ്ടപ്രകാരം നിനക്ക് സാധിക്കപ്പെടുവാനും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. നിന്റെ പരിപാലനയിൽ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, അവിടുത്തെ സ്വർഗീയമായിരിക്കുന്ന വിദ്യ പകരപ്പെടുവാനും തലമുറകളിലേക്ക് അത് നൽകുവാനും അവിടുത്തെ കൃപയാൽ സാധ്യമാക്കിയിരിക്കുന്ന ഈ കലാക്ഷേത്രത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിന്റെ ഏകജാതൻ മുഖാന്തരം നാഥാ, ഈ സ്ഥാപനത്തെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ഇതിൽ പ്രവർത്തിക്കുന്നവരെ വാഴ്ത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, ആയുഷ്പര്യന്തം നിന്റെ സന്നിധിയിൽ നിന്ന് കൃപയും കരുണയും ഞങ്ങൾക്ക് ലഭിക്കുമാറാകണമേ. മോറൻ വാലോഹാൻ.
ആമീൻ.
ഭയമോടെ കർത്തൻ തന്റെ കൽപ്പനകൾ
കൽപ്പനകളെ മോദിക്കുന്നോൻ ധന്യനഹോ തൻ സന്തതികൾ ഈ ഭൂവിൽ ബലമൊടു വാഴും. നേരുള്ളോരുടെ തലമുറയോ വാഴ്വുകളാൽ പൂരിതമാകും. സമ്പത്തോടൈശ്വര്യങ്ങൾ നേടുമവൻ നീതിയിൽ മേവും.
ഇരുളിൽ ദ്യുതിയുദയം ചെയ്യും.
നേരും നീതിയുമുള്ളോർക്കായി ദീനനു കാരുണ്യം ചെയ്യുവോൻ വ്യവഹാരേ വിജയം നേടും. ദുർഭാഷണമവനിൽ തെല്ലും വീയതായാകിൽ നിത്യം. മനമു നീ സുസ്ഥിരനായും ദയവാനായും അവൻ മേവും.
മോൻ.
വാദിസോ.
കോലം വാദാമിൽ ഓലം മൽമീരാമേ.
വാസികളെ നിങ്ങൾ
നാഥനെ വാഴ്ത്തിൻ മോദത്താൽ നമ്മൾക്കെന്നെന്നും ദുർഗന്ധാൻ രാജൻ നിത്യം സൗമ്യകാലോ.
നാം എല്ലാവരും നമസ്കരിച്ച് കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
ദൈവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പാപവും പുകഴ്ചയും മറന്നുപോകുന്നില്ല എന്നെല്ലാവരും സദായിപ്പോഴും ഇടവിടാതെ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി ഭവിക്കണമേ.
സകലത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ കർത്താവ് ദൈവമേ, ഭൂമിയിൽ അതിന്റെ പൂർണ്ണതയും നിന്റേതാകുന്നു. നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നുന്നവനും നന്മകളാൽ അവരെ നിറയ്ക്കുന്നവനും നീയാകുന്നു. ദൈവമായ കർത്താവേ, മനുഷ്യൻ മുഖത്തെ വിയർപ്പോടെ ഉപജീവനം കഴിക്കണമെന്ന് അരുളിയ നാഥാ, നിന്റെ ജനം ഉപജീവനത്തിനായി കൃഷിയും കച്ചവടവും ഇതര തൊഴിലുകളും സ്വീകരിക്കുന്നു. അവയെല്ലാം നിന്റെ തിരുവിഷ്ടത്തിന് അനുരൂപമായും നിന്റെ ജനത്തിന് പ്രയോജനകരമായും രൂപാന്തരപ്പെടുന്നു. കർത്താവേ, ഇപ്പോൾ നിന്റെ മക്കൾ ആരംഭിക്കുന്ന ഈ പള്ളി സ്കൂളിനെ നീ വാഴ്ത്തണമേ. ഇതിനെ തിരുമുൻപാകെ സമർപ്പിച്ച് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിനക്കും ഈ സ്ഥാപനം ശുദ്ധീകരിക്കപ്പെടുന്ന സമയത്തും സകല നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും ആയുഷ്കാല ദിവസങ്ങളൊക്കെയും സ്തുതിയും ബഹുമാനവും ആരാധനയും അവിടുത്തേക്ക് യോഗ്യമായിരിക്കുന്നു. ബാർക്കുമോർ. പ്രാർത്ഥനകളെ നവീകരിക്കുകയും യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, തിരുമുൻപാകെ അടിയങ്ങളുടെ ബലഹീന അപേക്ഷകളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഹാബേലിന്റെ കാഴ്ചയും ഹാനോക്കിന്റെ ശുശ്രൂഷയും പോലെ ഞങ്ങളുടെ ശുശ്രൂഷയെ സ്വീകരിക്കണമേ. നാഥാ, ഞങ്ങളുടെ വിലാപവും വഞ്ചനയും ഇതിനെ കളങ്കമാക്കാതെ ഈ സ്ഥാപനത്തെ നീ സംരക്ഷിച്ചു കൊള്ളണമേ. ഇതിലെ ക്രയവിക്രയങ്ങൾ നീതിയിൽ നിലനിർത്തണമേ. ഈ സ്ഥാപനത്തിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് ആവശ്യമായിരിക്കുന്ന ദിശാബോധവും ദർശനവും നിന്റെ മക്കൾക്ക് നൽകണമേ.
പുരോഗതിയിലേക്കും അഭിവൃദ്ധിയിലേക്കും ഇതിനാൽ ഉയർത്തിക്കൊള്ളണമേ. നഷ്ടവും പരാജയവും ദോഷമുണ്ടാകാതെ ഇതിനെ കാത്തുകൊള്ളണമേ. ഇവരുടെ പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണമേ. ഈ സ്ഥാപനത്തിലെ എല്ലാ കാര്യങ്ങളിലും നിന്റെ സാന്നിധ്യം കൊണ്ട് നീ ഇതിനെ അനുഗ്രഹിക്കണമേ. അനേകർക്ക് സഹായം നൽകുന്നതായ സ്ഥാപനമായി മാറ്റത്തക്കവണ്ണം ഇതിനെ നീ ഇടയാക്കണമേ. ഞങ്ങൾ ഇതിലെ ഉടമസ്ഥരെയും ഇതിലെ പ്രവർത്തകരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ വാങ്ങിപ്പോയവരെ ആശ്വസിപ്പിക്കണമേ. പരസ്പരം സ്നേഹിക്കുന്നവരും സേവന മനോബലമുള്ളവരുമായി ഇവിടെ പ്രവർത്തിപ്പാൻ തക്കവണ്ണം നിന്റെ മക്കളെ നീ ഇടയാക്കണമേ. സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഇവിടെ നിലനിർത്തണമേ. ഈ നാടിന്റെ പുരോഗതിക്കും നീതിപരമായ വളർച്ചയ്ക്കും ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടായിരിക്കണമേ. ആദരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ ദൈവമാതാവിന്റെയും പരിശുദ്ധന്മാരുടെയും പ്രത്യേക പരിശുദ്ധനായ ബസേലിയോസ് ബാവായുടെയും പ്രാർത്ഥനയും മധ്യസ്ഥതയും അടിയങ്ങൾക്കും ഈ സ്ഥാപനത്തിനും ഇതിന്റെ പ്രവർത്തകർക്കും സഹായവും അഭയവുമായി തീർക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രം കരേറ്റുന്നു. ഓശോ കുരിശുബാ ബാറെക്മോർ.
സകലത്തിനധിപൻ നാഥാ, തിരുനാമം വാഴ്ത്തുന്നെങ്ങൾ സ്ഥാപനമിതിനെ തിരുമുൻപിൽ
കാഴ്ചയായി അർപ്പിക്കുന്നു. അഴലുകൾ, ക്ലേശം, ദുഃഖങ്ങൾ നഷ്ടം വിശ്വാസികളുടെ സങ്കേതം ജീവൻ നൽകും ശ്ലീബായ കുറവുകൾ പോക്കിട്ടീ ഭവനം നന്മകളാൽ ശോഭിതമാക്കാം.
ശുബലാബോലബ്രോ കാദീശോ.
മൂലം മാതാവിൽ മൂലം നിർമ്മലയാം കന്യകമാതാ സഹദസിദ്ധന്മാർ ഇവരുടെ പ്രാർത്ഥനയാൽ ഇതിനെ ഐശ്വര്യത്തിൽ പാലിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യാവേ എന്നുടെ പ്രഭയും രക്ഷയുമല്ലോ. ഭീതിയശേഷമേക്കുണ്ടാവില്ല. ഹല്ലേലൂയ.
വണക്കത്തോടും ഭയത്തോടും നടുക്കത്തോടും ചെയ്യുന്ന നമ്മുടെ ഭാഗ്യം വായിക്കപ്പെടുന്ന കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
ആകട്ടെ.
ധ്യാനമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും പ്രഘോഷിക്കുന്ന വിശുദ്ധ മർക്കോസ് ഏവങ്കേലിസ്ത എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്ന്. വിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ജഡം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശു മിശിഹായുടെ മനുഷ്യാവതാര വ്യാപാര മാതൃകകൾ ഇവയൊക്കെയും ഇപ്രകാരം സംഭവിച്ചു. അവൻ കഫർന്നഹൂമിൽ വന്ന് വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ വഴിയിൽ വെച്ച് തമ്മിൽ വാദിച്ചത് എന്ത് എന്ന് അവരോട് ചോദിച്ചു. അവരോ തങ്ങളുടെ ഇടയിൽ വലിയവൻ ആര് എന്ന് വഴിയിൽ വെച്ച് വാദിച്ചതുകൊണ്ട് മിണ്ടാതിരുന്നു. അവൻ ഇരുന്ന് പന്തിരുവരെയും വിളിച്ചു, ഒരുവൻ മുമ്പൻ ആകുവാൻ ഇച്ഛിച്ചാൽ അവൻ എല്ലാവരിലും പിമ്പനും എല്ലാവർക്കും ശുശ്രൂഷകനുമാകണമെന്ന് പറഞ്ഞു. ഒരു ശിശുവിനെ എടുത്ത് അവരുടെ നടുവിൽ നിർത്തി അണച്ചുകൊണ്ട് അവരോട്, ഇങ്ങനെയുള്ള ശിശുക്കളിൽ ഒന്നിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെയല്ല എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നുവെന്ന് പറഞ്ഞു. അവൻ തൊടേണ്ടതിനും ചിലർ ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാരോ അവരെ ശാസിച്ചു. യേശു അത് കണ്ടപ്പോൾ നീരസപ്പെട്ട് അവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടയരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ. ഒരു ശിശുവിനെ പോലെ ദൈവരാജ്യത്തെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കുകയില്ല എന്ന് സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു.
കർത്താവേ, നിന്നാഗതങ്ങളെയും വാതിൽ തുറന്നീ പ്രാർത്ഥന കേട്ടിട്ട് ആത്മാക്കളുടെ കൃപ ചെയ്യണം സ്നേഹത്താൽ നീ നിർമ്മിച്ചോരി ഭൂതലമെല്ലാം ജീവികളൊപ്പം നീ തിരുനാമം വാഴ്ത്തിയിടുന്നു. മനുഷ്യരം ഞങ്ങൾ കരിവാസം ചെയ്തിടാനായി ഭൂമിയെ നാഥ നന്മകളാൽ നീ ഭൂഷിതമാക്കി ആത്മാ ശരീരങ്ങൾ കുടയോ നീ മനുഷ്യസ്നേഹി ജീവന പോഷണമീവയെല്ലാം നീ നൽകിയിടുന്നു.
സ്ഥാപനത്തിനെ വലതുകരത്താൽ വാഴ്ത്തിയിടേണം. ധാർമ്മിക പിറവിയാർന്നി കതിരുകളാൽ
ശോഭിതമാക്കാ സേവ നിരത ഉത്തമ സ്നേഹം ക്ഷമയെന്നെല്ലാം നിറയെ വിളയുന്നോരു തോട്ടമതായി ഇതിനെയാക്കാം സൃഷ്ടാവാകും നിത്യപിതാവിനും തൻ സുതനും പാവന റൂഹായ്ക്കും സദാ സ്തുതിയും പുകഴും.
സ്ഥാപന ശുദ്ധീകരണത്തിനായുള്ള തെളിവായി തീരുവാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഈ ജലം വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടട്ടെ.
ആമീൻ.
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 വാഴിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ജീവനും ജീവിക്കുന്നതുമായ വിജയസ്ലീബായാൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ടുള്ളതായി തീരുമാറാകട്ടെ.
ആമീൻ.
Educational institution be blessed, sanctified, and consecrated with the sign of the living and life-giving glorious God.
ആമീൻ.
And of the Son, and of the Holy Spirit, now forever.
ആമീൻ.
മാതാവും ശുദ്ധൻ.
ആമീൻ.
സ്തുതിയുടെ രാജമംഗളം. ഹാലേലൂയ, ഹാലേലൂയ. ഫലമായി രാജഭാമിനിയും
നിങ്ങളുടെ
കാദീശോ പുകഴ്ചാവാചനമേ.
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരഞ്ഞങ്ങളിൽ അലിവാന്ത ഭക്തരപേക്ഷയണക്കേണം സൗമ്യക്കാലോസ്.
മറിയാം സ്മരണം.
വരദായകമാതാ പ്രാർത്ഥന ഞങ്ങൾക്ക് ആത്മാവിന് കോട്ട.
ദൈവപ്രസവിത്രേ.
കന്യകമറിയാമേ, ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം മുറിയോറാകിൻ മേലൈലുവാതായേ.
പരിശുദ്ധേ.
നിങ്ങൾക്കായുള്ള ഞങ്ങളിലാദ തോന്നിയിട ഏകാത്മജനോടാർത്ഥിക്കാം.
വളരുമവൻ ലബാനോൻ കാരുണ്യപോൽ.
ഹല്ലേലൂയ. വർദ്ധിക്കുമാ
ബാസേലിയോ.
ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്ക സൗമ്യകാലം സുറിയേലായിസോ.
ഭാഗ്യം നിബിയർക്കും
ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനത്തിനെ പാർക്കുമോ.
മിശിഹായെ കാൺമാൻ
കാക്ഷിച്ചോരു സാധേ വാളാശിറകുകൾ ഉന്നതപാദമേറി മുറിയോറാകിൻ മേലൈലുവാതാരേ.
വിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടാ
വാഴുക സ്വർഗത്തിൽ.
വാഴുക ഭൂമിയിലും
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും വിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും കൂടെ, പ്രത്യേകാൽ ഈ കലാലയത്തിനോടും ഇതിൽ പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളോടും പഠിപ്പിക്കുന്ന അധ്യാപകരോടും ഇതിന്റെ എല്ലാ പ്രായോജകരോടും ഇതിന്റെ ഭരണകർത്താക്കളോടും ഈ പ്രദേശത്തോടും തമ്പുരാൻ വാങ്ങിത്തരുന്ന നന്മ എപ്പോഴെപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിദ്യാലയത്തിന്റെ കൂദാശ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ.
നാട് കയറിക്കോ.
Very good. ഞാൻ എൻ്റെ കൂടെ പഠിച്ചതാ, സുഹൃത്താ. എന്റെ കൊച്ചുകൊട്ടായി അസുഖമൊന്നുമില്ല. എന്റെ ഫോട്ടോ ഇതൊക്കെ അങ്ങനെ ഒരു പടം എടുക്കാം. രണ്ടുപേരും എല്ലാം കൂടെ ഒരു പടം എടുക്കാം. ആ, അച്ഛനിപ്പോ അച്ഛനല്ലേ കൊട്ടു പഠിപ്പിക്കാൻ?
തിരുമേനി ഈശോയുടെ Super Jilla Kunnamkulam Sub Jilla കലോത്സവത്തിലെ LP വിഭാഗത്തിൽ ഓവറോൾ തേർഡ് നമ്മുടെ വിദ്യാലയം, ഏകദേശം 79ഓളം വിദ്യാലയങ്ങൾ പങ്കെടുക്കുന്ന.
മൂന്നാം സ്ഥാനത്ത് നിങ്ങൾ വന്നു. ഒന്നാം സ്ഥാനം നേടിയ ബഥനി സെന്റ് ജോൺ സ്കൂൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കൃത്യം 2 പോയിന്റ് പുറകിലാണ് എന്നാ ഞാൻ കേട്ടത്. 61. ആ, രണ്ടാം സ്ഥാനക്കാരനോ? 65, 63, 61. അതുകൊണ്ട് വരും വർഷങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നമുക്ക് വരാനായിട്ട്.
നമ്പർമാരെന്ന് പറഞ്ഞതിന്റെ കാരണം മറ്റ് പല സ്കൂളുകളും, ബഥനി സ്കൂൾ ഫോർ എക്സാമ്പിൾ, അതും നമ്മുടെയാണ്. പക്ഷെ അത് അൺഎയ്ഡഡ് സ്കൂളാണ്. അവിടെ കാശ് കൊടുത്ത പിള്ളേരെ ഞാൻ തുറന്നു പറയുകയാണ്. അപ്പോ അങ്ങനെയുള്ള സ്കൂളുകളായിട്ടാണ് നമ്മൾ കോമ്പറ്റ് ചെയ്തത്. രണ്ടാം സ്ഥാനം ആർക്കാ കിട്ടിയ സാറേ? മറന്നുപോയി. ആ, കോൺകോഡ്, അതും അൺഎയ്ഡഡ്. ഇത് നമ്മൾ എയ്ഡഡ് സ്കൂളിലെ പ്രത്യേകത എന്താണെന്നറിയോ? നല്ല ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ബെസ്റ്റ് ടീച്ചേഴ്സാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, ഒരു സംശയവുമില്ല. അവർ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിച്ചു, നിങ്ങൾ നന്നായി പെർഫോം ചെയ്തു. ഇപ്പൊ ഒരു കാര്യം ചെയ്യണം, കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഈ വിജയത്തിന് നിങ്ങളെ സഹായിച്ച ദൈവത്തോട് നമ്മൾ നന്ദി പറയുന്നുണ്ട്. ഒപ്പം തന്നെ മാനേജ്മെന്റ്, അതുപോലെ തന്നെ teaching and non teaching staff, അവരോട് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് മാക്സിമം ശബ്ദത്തിലൊന്ന് കൈയടിക്കണം. നിങ്ങൾ മാനേജർ അച്ഛൻ സ്കൂളിൽ വരാറുണ്ടോ? ആരാ മാനേജർ അച്ഛൻ?
വരാറുള്ള അച്ഛനാരാ? മാനേജർ അച്ഛൻ.
ആ, മാനേജർ കൈ പൊക്കി കാണിക്കുക, അപ്പൊ പിള്ളേർ കൈയടിക്കും.
സെലിബ്രേഷനൊക്കെ വരാറില്ലേ ഓണത്തിന്, പ്രവേശനോത്സവത്തിനൊക്കെ?
ആ, മാനേജർ അച്ഛൻ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ ആയിട്ട് നിൽക്കുന്ന ഈ ദേവാലയം അല്ലേ? ആ ദേവാലയത്തിലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെയും എൽദോ ബാവായുടെയും എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾക്കുണ്ട്. ഈ രണ്ട് പള്ളികളിലും കുർബാന അർപ്പിക്കുമ്പോൾ ഈ സ്കൂളിനെയും സ്കൂളിൻ്റെ കുട്ടികളെയും എല്ലാവരെയും കൂടെ ഒന്നിച്ച് പേര് എഴുതി തരാറുണ്ട്. നിങ്ങളാണ് നാടിൻ്റെ സമ്പത്ത്, സമൂഹത്തിൻ്റെ സമ്പത്ത്, ഈ ഇടവകയുടെ സമ്പത്ത്. അത് തകർപ്പൻ യൂണിഫോം. ആ, വെരി ഗുഡ്. ആരാ സ്കൂൾ ലീഡർ? ആരാ?